വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ഒറ്റ ചിത്രം മതി കാവേരി എന്ന നടിയെ മലയാളികൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുവാൻ. ആ ചിത്രം ഒരിക്കൽ പോലും കാണാത്തവരായി ആരുമുണ്ടാകില്ല. അതിൽ സംസാരശേഷിയില്ലാത്ത പെൺകുട്ടിയായി എത്തി ആരാധകരുടെ മനസ്സു കവർന്ന കാവേരി ഇപ്പോൾ സിനിമകളിലോ സീരിയലുകളിലോ ഒന്നും സജീവമല്ല. എല്ലാം ഉപേക്ഷിച്ച് സ്വകാര്യ ജീവിതം നയിക്കുന്ന നടി ഇപ്പോൾ എവിടെയാണെന്ന് പോലും ആർക്കുമറിയില്ല. സിനിമാ ജീവിതവും ദാമ്പത്യ ജീവിതവുമെല്ലാം ഒറ്റയടിക്ക് തകർന്നു പോയതാണ് നടിയെ ആരാധകരിൽ നിന്നും ഇത്രത്തോളം അകറ്റിയത്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ഭർത്താവ് സൂര്യകിരണിന്റെ മരണവാർത്തയറിഞ്ഞാണ് കാവേരി പുറം ലോകത്തേക്ക് എത്തിയിരിക്കുന്നത്. തിരുവല്ല കാവും ഭാഗത്ത് ജനിച്ചു വളർന്ന ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നു കാവേരി. അച്ഛൻ മുരളീധരൻ KSRTC ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ വീട്ടമ്മയും. ബാലതാരമായാണ് കാവേരി സിനിമയിലേക്കെത്തിയത്. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന ചിത്രത്തിലെ കണ്ണാം തുമ്പി പോരാമോ എന്ന ഗാനത്തിൽ പുള്ളിയുടുപ്പിട്ട് നൃത്തം ചെയ്യുന്ന ആ കൊച്ചു പെൺകുട്ടിയെ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല. തന്റെ 8-ാം വയസ്സിലായിരുന്നു കാവേരി ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. കാവേരിയെപ്പോലെ തന്നെ ബാലതാരമായിട്ടാണ് ഭർത്താവ് സൂര്യകിരണും സിനിമയിലേക്കെത്തിയത്. മാസ്റ്റർ സുരേഷ് എന്ന പേരിൽ ചെറുപ്രായത്തിൽ തന്നെ ഏറെ പ്രശസ്തി നേടിയ അദ്ദേഹം സൂര്യകിരൺ എന്ന പേരിലാണ് കൂടുതൽ അറിയപ്പെട്ടത്. നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെയിരിക്കെ 2004 പേദബാബു എന്ന ചിത്രത്തിൽ കാവേരി അഭിനയിച്ചപ്പോൾ അതിന്റെ സംവിധായകനായിരുന്നു സൂര്യകിരൺ. തുടർന്ന് 6 വർഷത്തോളം നീണ്ട പ്രണയമായിരുന്നു ഇവർ തമ്മിലുണ്ടായത്. അതിനുശേഷം ഇരു കുടുംബങ്ങളുടെയും പൂർണ്ണ സമ്മതത്തോടെ 2010 വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. എന്നാൽ അവർക്കിടയിൽ സ്നേഹത്തിനും വിശ്വാസത്തിനുമൊന്നും കോട്ടം തട്ടിയില്ലെങ്കിലും ഇരുവർക്കുമുണ്ടായ സാമ്പത്തിക തകർച്ച അവരുടെ ജീവിതം തകിടം മറിക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഹൈദരാബാദിലായിരുന്നു കാവേരിയും ഭർത്താവും താമസിച്ചിരുന്നത്. ഭർത്താവിന്റെ കുടുംബവുമായും വളരെ അടുപ്പത്തിലായിരുന്നു കാവേരി. പക്ഷേ സാമ്പത്തിക പ്രശ്നങ്ങൾ ഓരോന്നായി തലപൊക്കിയപ്പോൾ ദാമ്പത്യത്തിലും അത് വിള്ളലുകൾ ഉണ്ടാക്കി. ഒന്നിനു പിറകെ ഒന്നായി അത് വന്നുകൊണ്ടേയിരുന്നു. ദാമ്പത്യത്തിൽ ഒരാൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അത് മാനേജ് ചെയ്യാൻ മറ്റൊരാൾക്ക് കഴിയണം. ആദ്യമൊക്കെ അതിനായി ഒരുപാട് ശ്രമിച്ചു. ആ കാലത്തും കാവേരി സിനിമകളിലും സീരിയലുകളിലുമെല്ലാം അഭിനയിച്ചിരുന്നു. അതിനിടെ പ്രതീക്ഷയോടെ അവർ നിർമ്മിച്ച ചിത്രവും പരാജയപ്പെട്ടു. ഒടുക്കം കാവേരിക്ക് കേരളത്തിലുണ്ടായിരുന്ന വലിയ ഒരു പ്രോപ്പർട്ടി വരെ വിറ്റിട്ടും സാമ്പത്തിക പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. പതുക്കെ പതുക്കെ അതെല്ലാം ദാമ്പത്യത്തിലും നിഴലിച്ചു തുടങ്ങി. കയ്യിലുണ്ടായിരുന്ന കാശും സമ്പത്തും മുഴുവനെടുത്ത് സിനിമ നിർമ്മിക്കാൻ ഇറങ്ങിയവരായിരുന്നു കാവേരിയും ഭർത്താവും. എന്നാലത് അവരുടെ ജീവിതം തന്നെ നശിപ്പിച്ചു. സിനിമ തകർന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ ഇവർക്കും കഴിഞ്ഞില്ല. ഒടുക്കം സ്വന്തം താല്പര്യം നോക്കിയാണ് കാവേരി ഭർത്താവിൽ നിന്നും അകന്നു മാറിയത്. നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല എങ്കിലും കാവേരി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു സൂര്യകിരൺ ജീവിച്ചത്. കാവേരി പോയതിനു ശേഷം സൂര്യകിരണിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. രാവും പകലുമൊക്കെ മദ്യപാനവും പുകവലിയുമായിരുന്നു. പതുക്കെ കരൾ നശിക്കുകയും ചെയ്തു. അതിനിടെയാണ് ദിവസങ്ങൾക്ക് മുമ്പ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. അതുപോലും കൃത്യസമയത്ത് തിരിച്ചറിയാൻ സാധിച്ചില്ല. bigg boss തെലുങ്ക് വിഭാഗം മത്സരാർത്ഥിയായിരുന്നു സൂര്യകിരൺ. എന്നാൽ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായിരുന്നു. അവിടെ വച്ചാണ് കാവേരിയെ താൻ ഇപ്പോഴും കാത്തിരിക്കുകയാണെന്ന് സൂര്യകിരൺ പറഞ്ഞത്.
സൂര്യകിരണിന്റെ അനുജത്തിയാണ് സിനിമാ സീരിയൽ നടിയായ സുചിത്ര ധനുഷ്. പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന സൂപ്പർഹിറ്റ് പരമ്പരയിൽ നായികയായി തിളങ്ങുന്ന സുചിത്ര മിനി സ്ക്രീനിൽ നേട്ടങ്ങൾ കൊയ്യുമ്പോൾ ചേട്ടന്റെ ജീവിതം അദ്ദേഹം സ്വയം തകർച്ചയുടെ പടിവാതിൽക്കൽ എത്തിച്ചുവെന്നതാണ് സത്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.